പത്തു ദിവസങ്ങൾക്ക് ശേഷം നിർമ്മല സീതാരാമൻ എന്ന ഇന്ത്യയുടെ ധനകാര്യ മന്ത്രിയുടെ മറുപടി കേട്ടുകൊണ്ട് കേന്ദ്ര മന്ത്രിസഭ ഒന്നടങ്കം ഞെട്ടുകയാണ്. മോദിയുടെ ആജ്ഞ അനുസരിക്കാതെ നിർമ്മല സീതാരാമനും പിന്മാറി. സ്ഥാനാർത്ഥിയാകാൻ താനില്ല, എന്റെ പക്കൽ പണമില്ല എന്നും ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ മത്സരിക്കണമെങ്കിൽ മതമോ ജാതിയോ സമുദായമോ ഒക്കെയാണ് അവിടെ വിജയിക്കാനുള്ള മാനദണ്ഡങ്ങൾ, അതിൽ തനിക്ക് താല്പര്യമില്ല എന്നുകൂടി തുറന്നു പറഞ്ഞുകൊണ്ടാണ് നിർമ്മല തനിക്ക് സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമില്ല എന്നറിയിച്ചത്. സത്യം പറഞ്ഞാൽ ധാരാളം ഫണ്ടുകളുള്ള ബി ജെ പിയിൽ തനിക്ക് പണമില്ല എന്നും മതവർഗീയത മാത്രം കൈമുതലാക്കിയ ബി ജെ പി മന്ത്രിസഭയിലെ മന്ത്രി, അതും ധനകാര്യമന്ത്രിയായ നിർമ്മല പറയുകയാണ്, മതവും ജാതിയും സമുദായവും വിജയിക്കാനുള്ള മാനദണ്ഡമാണെങ്കിൽ തനിക്കതിന് താല്പര്യമില്ല എന്ന്. ബി ജെ പിക്കകത്തു നിന്നും ഈ രണ്ട് വാദങ്ങൾ ഉന്നയിക്കുന്നത് വിചിത്രമായ കാര്യമാണ്. എന്തായാലും എല്ലാറ്റിനും കൃത്യമായ ന്യായീകരണവും അവർ നിരത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നും തന്റെ അഭിപ്രായം പാർട്ടി അംഗീകരിച്ചതിൽ നന്ദിയുണ്ടെന്നുമാണ് നിർമ്മല പറഞ്ഞു വെക്കുന്നത്. രാജ്യത്തെ ധനമന്ത്രിക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ മതിയായ ഫണ്ട് ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യ എന്റേതല്ല എന്നതായിരുന്നു മറുപടി. എന്റെ ശമ്പളം, എന്റെ വരുമാനം, എന്റെ സമ്പാദ്യം എന്നിവ എന്റേതാണ്, ഇവയൊന്നും ഇന്ത്യയുടെ കൺസോളിഡേറ്റഡ് ഫണ്ട് അല്ല എന്നായിരുന്നു നിർമ്മല സീതാരാമന്റെ പിന്നെയുമുള്ള മറുപടി. ഏപ്രിൽ പത്തൊൻപതിന് ആരംഭിക്കുന്ന വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിലവിലുള്ള നിരവധി രാജ്യസഭാ അംഗങ്ങളെ ഭരണകക്ഷിയായ ബി ജെ പി മത്സരിപ്പിക്കുകയാണ്. ഇതിൽ പീയൂഷ് ഗോയൽ, ഭൂപേന്ദർ യാദവ്, രാജീവ് ചന്ദ്രശേഖർ, മൻസുഖ് മാണ്ഡവ്യ, ജ്യോതിരാദിത്യ സിന്ധ്യ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് നിർമ്മല സീതാരാമൻ. അപ്പോഴും അപ്പോഴും പക്ഷേ ഇലക്ട്രൽ ബോണ്ടും ഇ ഡി റെയ്ഡും തമ്മിലുള്ള ബന്ധത്തെ നിർമ്മല അംഗീകരിക്കുന്നേയില്ല. അങ്ങനെയൊന്ന് സംഭവിച്ചതായി അവർ അറിയുന്നേയില്ല. കാര്യം തന്റെ ശമ്പളം തന്റെ സമ്പാദ്യം എന്ന് പറഞ്ഞ് ജാതിമത സാമുദായികതയൊന്നും തന്നെ നോക്കാതെ മുന്നോട്ട് നീങ്ങുന്ന ധനമന്ത്രിക്ക് പക്ഷേ മോദി ഭരണകൂടത്തിനെതിരെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ വിചിത്രമാണ് എന്ന് പറഞ്ഞത്. എന്തായാലും കേന്ദ്രമന്ത്രിക്ക് തമിഴ്നാട്ടിലും ആന്ധ്രയിലും വിജയിക്കില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഒരുപക്ഷെ തോൽവി മുന്നിൽ കണ്ടുകൊണ്ട് മന്ത്രി കുപ്പായത്തിൽ നിന്ന് താഴെ ഇറങ്ങുന്നത് മടിയാണ് നിർമ്മലയ്ക്ക്. അതും വേണമെങ്കിൽ നമുക്ക് പറയാം. രണ്ടായാലും മത്സരിക്കുന്നില്ല എന്നുറപ്പിച്ചുള്ള ഉത്തരമാണ് ജെ പി നദ്ദയ്ക്കും മോദിക്കും നിർമ്മല നൽകുന്ന മറുപടി.